ഏതൊരു മതസ്ഥർക്കും കയറി ചെല്ലാവുന്ന അയ്യപ്പന്റെ ക്ഷേത്രം ശബരിമല ക്ഷേത്രത്തിൽ ഈ അടുത്താണ് നമ്മൾ സ്വർണ്ണപ്പാളികളിൽ മായം കലർത്തിയത് അറിഞ്ഞത്. അത് നമ്മളെ കേരളത്തിലുള്ള ഏവരെയും ഞെട്ടിച്ചിരിക്കുന്ന സമയത്താണ് ബാലുശ്ശേരിയിലെ ഒരു ദേവീ ക്ഷേത്രത്തിൽ, കോട്ട ഭഗവതി ക്ഷേത്രത്തിൽ അവിടുത്തെ അധികാരികളിൽ ഒരാൾ ഭക്തരുടെ ഹൃദയമാകുന്ന ഭണ്ഡാരത്തിൽ കൈയിട്ട് വാരി അവിടുത്തെ സ്വർണം 25 പവനിൽ കൂടുതൽ കൊള്ളയടിച്ചത് നമ്മൾ അറിഞ്ഞത്. ഈ രണ്ട് ഞെട്ടിക്കുന്ന വാർത്തകളും കഴിഞ്ഞിട്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട ലോകം മുഴുവൻ ഒഴുകിയെത്തി പ്രിയപ്പെട്ട കൃഷ്ണന്റെ മുമ്പിൽ കൂപ്പ് കൈകളോടെ നിൽക്കുന്ന നമ്മുടെ ഗുരുവായൂരപ്പനെ കൊള്ളയടിച്ചിരിക്കുന്നു. നമ്മൾ എല്ലാവരും ഭയഭക്തിയോടെ കണ്ണടച്ച് പ്രാർത്ഥിക്കുന്ന, ലോകം മുഴുവൻ പ്രാർത്ഥിക്കുന്ന, നമ്മുടെ എല്ലാവരുടെയും ഇഷ്ട ദേവനായുള്ള, ഇഷ്ട ഭഗവനായിട്ടുള്ള ഗുരുവായൂരപ്പന്റെ ക്ഷേത്രത്തിലാണ് കൊള്ള നടന്നിരിക്കുന്നത്. എന്ത് ഭയാനകമാണത്! 2019, 20, 21 കാലഘട്ടത്തിൽ ഓഡിറ്റിങ്ങിലൂടെയാണ് നമുക്ക് ഈ കൊള്ളയടി മനസ്സിലായത്. പക്ഷെ ജനങ്ങളായിട്ടുള്ള നമ്മൾ അറിഞ്ഞത് ഏതാനും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ്. സ്വർണം, വെള്ളി, അതുപോലെ തന്നെ ഗുരുവായൂരപ്പന് സമർപ്പിച്ചിട്ടുള്ള കാണിക്കയായിട്ടുള്ള കുങ്കുമപ്പൂവിന്റെ 45,000 രൂപയിൽ കൂടുതൽ വില വരുന്ന ടൺ കണക്കിന് ചാക്കുകൾ, ആനക്കൊമ്പ് 522.86% കൂടുതൽ കിലോ കണക്കിന് വരുന്ന ആനക്കൊമ്പുകളും മോഷണം പോയിരിക്കുന്നു. ആ ആനക്കൊമ്പുകളെ കുറിച്ചിട്ടുള്ള ഒരു ഔദ്യോഗിക രേഖയും ഗുരുവായൂരിന്റെ ദേവസ്വം ബോർഡിലുള്ള രജിസ്റ്ററിൽ ഇല്ല. 2019-20 കാലഘട്ടത്തിൽ ഭക്തർ ഗുരുവായൂരപ്പന് കാണിക്ക വെച്ചിട്ടുള്ള 15-ൽ കൂടുതൽ ചാക്കുകൾ കുന്നിക്കുരുകളും ഗുരുവായൂരപ്പനിൽ നിന്ന് മോഷണം പോയിരിക്കുന്നു. കൂടാതെ ഗുരുവായൂരപ്പന് 15 ലക്ഷത്തിൽ കൂടുതൽ കാണിക്ക വെച്ചിരിക്കുന്ന ഇതിനൊന്നും രസീതുകളില്ല. ഭക്തജനങ്ങൾ അവരുടെ സങ്കടം, സന്തോഷം, സ്നേഹം, ദുഃഖം, ദുരിതം എല്ലാം ആണ് ഗുരുവായൂരപ്പന്റെ കാൽക്കീഴിൽ സമർപ്പിക്കുന്നത്. അതിലാണ് ഈ ആളുകൾ, അധികാരികൾ കൈയിട്ട് വാരിയിരിക്കുന്നത്. നമ്മൾ ഭക്തർ കൂടുതൽ ജാഗ്രത ഉള്ളവരായിരിക്കണം. കാരണം നമ്മളുടെ ഭക്തിയെ, ഭക്തിയുടെ അടിസ്ഥാനത്തിലുള്ള നമ്മുടെ മതത്തെ, ഭ്രാന്തിനെ അവർ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ്. 2025-ലാണ് ജീവിക്കുന്നത്. പക്ഷെ നമ്മൾ ഒരു ഉളുപ്പുമില്ലാതെ മതത്തിന് വേണ്ടിയിട്ട് കലഹിച്ചുകൊണ്ടിരിക്കുകയാണ് വിദ്യാസമ്പന്നരായിട്ടുള്ള നമ്മൾ. ഭക്തി വേണം, പക്ഷെ അമൃതും അധികമായാൽ വിഷം എന്ന ഒരു ചൊല്ലുണ്ട്. അത് നമ്മൾ ഒരിക്കലും മറക്കരുത്.